The open മൈക്കിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
നമസ്കാരം. വിവാഹം കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് ഭർത്താവിൽ നിന്ന് ജീവനാംശം ലഭിക്കാൻ അവകാശമുണ്ട്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അല്ലേ? ഒരു സാമ്പത്തിക സുരക്ഷ. എന്നാൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു സ്ത്രീ സ്വന്തം ഇഷ്ടപ്രകാരം, അതായത് മതിയായ കാരണമൊന്നുമില്ലാതെ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയാലോ? അപ്പോഴും അവർക്ക് ഈ സാമ്പത്തിക സഹായത്തിന് അർഹതയുണ്ടോ? ഈയൊരു ചോദ്യത്തിന് വളരെ വ്യക്തമായൊരു ഉത്തരം നൽകുന്ന ഒരു കോടതി വിധിയെക്കുറിച്ചാണ് നമ്മളിന്ന് വിശദമായി സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ നൽകിയ രേഖകളെല്ലാം വിരൽ ചൂണ്ടുന്നത് ഛത്തീസ്ഗഡ് ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന വിധിയിലേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു വിവാഹ ബന്ധത്തിലെ പെരുമാറ്റവും നിയമപരമായ അവകാശങ്ങളും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? നമുക്കിതൊന്ന് ആഴത്തിൽ പരിശോധിക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ വിധിയുടെ കാതലായ ഭാഗത്ത് നിന്ന് തുടങ്ങാം. എന്താണ് ഛത്തീസ്ഗഡ് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞത്?
ശരി. കോടതിയുടെ വിധി ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഇതാണ്: മതിയായ കാരണമില്ലാതെ ഭർത്താവിനെ ഉപേക്ഷിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം മാറി താമസിക്കുന്ന ഭാര്യയ്ക്ക് നിയമപരമായി ജീവനാംശത്തിന് അർഹതയുണ്ടായിരിക്കില്ല.
ഓക്കെ.
ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ചിലർക്ക് തോന്നാം, ഇതൊരു പുതിയ നിയമമാണെന്നോ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായൊരു വിധിയാണെന്നോ. എന്നാൽ അതല്ല യാഥാർത്ഥ്യം.
അതെ, അവിടെയാണ് എനിക്ക് കൂടുതൽ അറിയേണ്ടത്. കാരണം ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ ഇത് സ്ത്രീകളുടെ അവകാശങ്ങളെ പരിമിതപ്പെടുത്തുന്ന ഒരു വിധിയായിട്ട് വ്യാഖ്യാനിക്കാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിധി അങ്ങനെയല്ലാത്തത്?
വളരെ നല്ലൊരു ചോദ്യമാണത്. ഇവിടെ കോടതി ഒരു പുതിയ നിയമമുണ്ടാക്കുകയല്ല ചെയ്യുന്നത്. പകരം നിലവിലുള്ള നിയമത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യത്തെ ഒന്നുകൂടി അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്.
അതായത്?
എന്നുവെച്ചാൽ ജീവനാംശം എന്നത് വിവാഹിതയായി എന്നതുകൊണ്ട് മാത്രം കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക് അവകാശമല്ല. ആ അവകാശത്തിന് ചില നിബന്ധനകളൊക്കെ ഉണ്ട്. ഒരു ബന്ധത്തിൽ ഭാര്യയുടെ പെരുമാറ്റം, അവർ എന്തിനു വേർപിരിഞ്ഞ് താമസിക്കാൻ തീരുമാനിച്ചു എന്നതിന്റെ കാരണം, ഇതൊക്കെ കോടതി പരിഗണിക്കും എന്ന ശക്തമായൊരു സന്ദേശമാണ് ഈ വിധി നൽകുന്നത്.
അപ്പോൾ പെരുമാറ്റം ഒരു പ്രധാന ഘടകമാണെന്ന് കോടതി പറയുന്നു. ഇത് വളരെ കൗതുകകരമായൊരു നിരീക്ഷണമാണ്. ഈ കേസിൽ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് എന്ത് പെരുമാറ്റമാണ് കോടതിയെ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്? എന്തായിരുന്നു യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്?
അവിടെയാണ് ഈ കേസിന്റെ ഒരു നാടകീയത വരുന്നത്. ഈ ദമ്പതികളുടെ വിവാഹം കഴിഞ്ഞിട്ട് വെറും 4 ദിവസമേ ആയിരുന്നുള്ളൂ.
വെറും 4 ദിവസം?
അതെ. നാലാമത്തെ ദിവസം ആ സ്ത്രീ ഭർതൃഗൃഹം വിട്ട് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചുപോയി.
അവിശ്വസനീയം. 4 ദിവസം കൊണ്ട് ഒരു വിവാഹബന്ധം തകരാൻ മാത്രം എന്ത് ഗുരുതരമായ കാര്യമാണ് അവിടെ നടന്നത്? ആ സ്ത്രീയുടെ ആരോപണങ്ങൾ എന്തൊക്കെയായിരുന്നു?
അവരുടെ ആരോപണങ്ങൾ വളരെ ഗൗരവമുള്ളതായിരുന്നു. ഭർത്താവിന്റെ വീട്ടുകാർ സ്ത്രീധനമായി ഒരു കാറും 10 ലക്ഷം രൂപയും ആവശ്യപ്പെട്ടു എന്നതായിരുന്നു പ്രധാന പരാതി.
ഓഹോ.
ഇത് കിട്ടാത്തതിന്റെ പേരിൽ ഭർത്താവും കുടുംബാംഗങ്ങളും തന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു എന്നും അവരാരോപിച്ചു.
ഈ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് അവർ ക്രിമിനൽ നടപടി ചട്ടത്തിലെ 125-ാം വകുപ്പ് പ്രകാരം ജീവനാംശം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്.
സ്വാഭാവികമായും അതൊരു ഗൗരവമേറിയ ആരോപണമാണ്. അങ്ങനെയെങ്കിൽ കോടതി എന്തുകൊണ്ടത് മുഖവിലക്കെടുത്തില്ല? സാധാരണഗതിയിൽ സ്ത്രീധന പീഡന ആരോപണങ്ങളെ നമ്മുടെ നിയമവ്യവസ്ഥ വളരെ ഗൗരവത്തോടെയാണല്ലോ കാണുന്നത്.
തീർച്ചയായും. അതുകൊണ്ടാണ് ഈ കേസ് ഹൈക്കോടതി വരെ എത്തിയത്. ഇതിലെ നടപടിക്രമങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഈ കേസ് ആദ്യം പരിഗണിച്ചത് ബിലാസ്പൂരിലെ കുടുംബ കോടതിയാണ്.
ശരി.
അവർ തെളിവുകളും വാദങ്ങളും വളരെ വിശദമായി പരിശോധിച്ചു. അതിനുശേഷമാണ് അവർ ആ സ്ത്രീയുടെ ജീവനാംശം എന്ന ആവശ്യം നിരസിച്ചത്.
കുടുംബക്കോടതിയുടെ ആ തീരുമാനത്തിന് പിന്നിലെ കാരണമെന്തായിരുന്നു?
അതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തേത്, ഭാര്യ ഉന്നയിച്ച ആ സ്ത്രീധന പീഡനം എന്ന ആരോപണം തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല.
തെളിവുകളുണ്ടായിരുന്നില്ല.
അതെ, അവരുടെ വാദങ്ങളെ പിന്തുണയ്ക്കുന്ന ശക്തമായ തെളിവുകളൊന്നും കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചില്ല. രണ്ടാമത്തെ കാരണം ഇതിലും നിർണായകമായിരുന്നു. ഭാര്യ വീട് വിട്ടുപോയതിനു ശേഷം ഭർത്താവ് നിയമപരമായ ഒരു നീക്കം നടത്തി.
അതെന്തായിരുന്നു?
അയാൾ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. അതായത്, എനിക്ക് എന്റെ ഭാര്യയോടൊപ്പം ജീവിക്കാൻ താൽപ്പര്യമുണ്ട്, അവരെ തിരിച്ചയക്കാൻ നിർദ്ദേശിക്കണം എന്ന് കോടതിയോട് അഭ്യർത്ഥിച്ചു. ഇത് കോടതി വളരെ ഗൗരവമായി എടുത്തു.
തീർച്ചയായും.
ഒരു വശത്ത് ഭർത്താവ് തന്നെ പീഡിപ്പിക്കുന്നു എന്ന് ഭാര്യ ആരോപിക്കുന്നു. മറുവശത്ത് അതേ ഭർത്താവ് ഭാര്യയോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് നിയമപരമായി പറയുന്നു. ഈ ഒരു വൈരുദ്ധ്യമാണ് കേസിന്റെ ഗതി നിർണയിച്ചത്.
അതൊരു പ്രധാനപ്പെട്ട വഴിത്തിരിവ് തന്നെ. ഭർത്താവിന്റെ ഈ നീക്കത്തെ ബന്ധം തുടരാനുള്ള അയാളുടെ ആത്മാർത്ഥമായ ആഗ്രഹമായിട്ടാണോ കോടതി കണ്ടത്? അതോ അതൊരു നിയമപരമായ തന്ത്രമായി കാണാൻ സാധ്യതയില്ലേ?
രണ്ടിനും സാധ്യതയുണ്ട്. പക്ഷേ നിയമത്തിന്റെ കണ്ണിൽ ഒരു രേഖാമൂലമുള്ള ഹർജിക്ക് വലിയ വിലയുണ്ട്. ഭർത്താവ് ബന്ധം വേർപെടുത്താൻ ശ്രമിക്കുന്നില്ല, മറിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാണ് എന്ന് കോടതിക്ക് മുൻപാകെ രേഖാമൂലം അറിയിക്കുമ്പോൾ പീഡനമെന്ന ആരോപണത്തിന്റെ ശക്തി സ്വാഭാവികമായും കുറയും.
പ്രത്യേകിച്ചും അതിന് മറ്റു തെളിവുകളില്ലാത്ത സാഹചര്യത്തിൽ.
അതെ, കൃത്യം. കുടുംബകോടതിയുടെ കണ്ടെത്തൽ അതായിരുന്നു. ഭർത്താവ് ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറായിട്ടും മതിയായ കാരണമില്ലാതെ ഭാര്യ മാറി നിൽക്കുന്നു.
ഈ കുടുംബക്കോടതി വിധിക്കെതിരെയാണല്ലോ അവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തെല്ലാമായിരുന്നു? അവർ കുടുംബക്കോടതിയുടെ തീരുമാനത്തെ അതേപടി അംഗീകരിക്കുകയായിരുന്നോ?
അതെ, ഛത്തീസ്ഗഡ് ഹൈക്കോടതി കുടുംബകോടതിയുടെ വിധി ശരിവെക്കുകയാണ് ചെയ്തത്. അവർ സമർപ്പിച്ച അപ്പീൽ തള്ളി. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ കൂടുതൽ വ്യക്തവും നിയമപരമായി ശക്തവുമായിരുന്നു.
അവർ പ്രധാനമായും ഊന്നൽ നൽകിയത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, ആരോപണങ്ങൾ തെളിയിക്കുന്നതിലെ പരാജയം. രണ്ട്, ക്രിമിനൽ നടപടി ചട്ടത്തിലെ 125(4) എന്ന ഉപവകുപ്പിന്റെ കൃത്യമായ വ്യാഖ്യാനം.
ഈ 125(4) എന്ന ഉപവകുപ്പ്, അത് എന്താണ് പറയുന്നത്? അത് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും. ക്രിമിനൽ നടപടി ചട്ടത്തിലെ 125-ാം വകുപ്പ് പൊതുവെ ഉപേക്ഷിക്കപ്പെട്ട ഭാര്യമാർക്കും കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ജീവനാംശം നൽകുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതൊരു സംരക്ഷണ നിയമമാണ്. എന്നാൽ അതിലെ നാലാം ഉപവകുപ്പ്, അതായത് സബ്സെക്ഷൻ 4, ചില നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ വളരെ വ്യക്തമായി പറയുന്നു, ഒരു ഭാര്യ മതിയായ കാരണമില്ലാതെ ഭർത്താവിനൊപ്പം താമസിക്കാൻ വിസമ്മതിക്കുകയാണെങ്കിൽ അവർക്ക് ജീവനാംശത്തിന് അർഹതയുണ്ടായിരിക്കില്ല.
ഓഹോ, അപ്പോൾ നിയമത്തിൽ തന്നെ ഇതുണ്ട്.
ഉണ്ട്. അതുപോലെ പരസ്പര സമ്മതത്തോടെയാണ് വേർപിരിഞ്ഞ് താമസിക്കുന്നതെങ്കിലും ജീവനാംശം നൽകേണ്ടതില്ലെന്നും അതിൽ പറയുന്നുണ്ട്.
അപ്പോ ഈ വിധിയിലൂടെ കോടതി ഒരു പുതിയ ആശയം കൊണ്ടുവന്നതല്ല, മറിച്ച് നിയമത്തിൽ ഓൾറെഡിയുള്ള ഒരു കാര്യത്തെ ഈ കേസിന്റെ സാഹചര്യത്തിൽ പ്രായോഗികമാക്കുകയാണ് ചെയ്തത്, അല്ലേ?
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെയാണ് സംഭവിച്ചത്. ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത് ഇതാണ്. ഈ കേസിൽ ഭാര്യ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഭർത്താവിൽ നിന്ന് അകന്നു കഴിയുന്നത്. ഭർത്താവ് അവരെ ഉപേക്ഷിച്ചതല്ല. പോരാത്തതിന് അയാൾ അവരുമായി ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാണെന്ന് കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ അവർക്ക് 125-ാം വകുപ്പിന്റെ സംരക്ഷണം നൽകാനാവില്ല. കാരണം അവർ 125(4) എന്ന ഉപവകുപ്പിന്റെ പരിധിയിൽ വരുന്നു.
പക്ഷേ ഇവിടെ ഒരു പ്രശ്നമില്ലേ? ഗാർഹിക പീഡനം, പ്രത്യേകിച്ച് മാനസിക പീഡനം, എപ്പോഴും തെളിയിക്കാൻ വളരെ പ്രയാസമാണ്. നാല് ചുവരുകൾക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് ഒരുപക്ഷെ സാക്ഷികൾ ഉണ്ടാകണമെന്നില്ല.
ശരിയാണ്.
അപ്പോൾ തെളിവില്ല എന്നൊരു സാങ്കേതിക കാരണം പറഞ്ഞ് ഒരു സ്ത്രീയുടെ യഥാർത്ഥമായ പരാതി തള്ളിക്കളയപ്പെടാനിത് കാരണമാകില്ലേ? ഒരു സ്ത്രീക്ക് ഭർതൃഗൃഹത്തിൽ തുടരാൻ മാനസികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതിന് നിയമപരമായ തെളിവില്ലെങ്കിൽ പോലും അതിനെ മതിയായ കാരണമില്ലായ്മ എന്ന് വ്യാഖ്യാനിക്കുന്നത് ശരിയാണോ?
ഇത് വളരെ പ്രസക്തമായൊരു ആശങ്കയാണ്. നിയമവ്യവസ്ഥ നിരന്തരം നേരിടുന്ന ഒരു വെല്ലുവിളിയാണിത്. തെളിയിക്കപ്പെടാത്ത ആരോപണവും വ്യാജ ആരോപണവും തമ്മിൽ എങ്ങനെ വേർതിരിച്ചറിയുമെന്നത്. അത് അത്ര എളുപ്പമല്ല.
ശരിയാണ്.
കോടതികൾക്ക് മുന്നിലുള്ള തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ വിധി പറയാൻ സാധിക്കൂ. ഈ കേസിൽ കോടതിയുടെ വിധി വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ആ സ്ത്രീയുടെ മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു എന്നാണ്. അതുകൂടാതെ ഭർത്താവ് ഒരുമിച്ച് ജീവിക്കാൻ കാണിച്ച താൽപ്പര്യം അവർ ഉന്നയിച്ച ക്രൂരത എന്ന ആരോപണത്തെ ദുർബലപ്പെടുത്തി.
കോടതികൾ സാധാരണയായി ഒരു പ്രത്യേക സംഭവത്തെ മാത്രമല്ല, മൊത്തത്തിലുള്ള സാഹചര്യങ്ങളെയാണ് വിലയിരുത്തുന്നത്.
അപ്പോൾ ഈ വിധിയുടെ ഒരു നിയമപരമായ പ്രാധാന്യമെന്താണ്? ഇത് ഭാവിയിലെ ജീവനാംശം സംബന്ധിച്ച കേസുകളെ എങ്ങനെയായിരിക്കും സ്വാധീനിക്കുക?
നിങ്ങൾ നൽകിയ രേഖകളിലെ നിയമവിദഗ്ധരുടെ അഭിപ്രായമനുസരിച്ച് ഈ വിധി നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നതിൽ നിന്ന് തടയാൻ സഹായിക്കുന്ന ഒന്നാണ്. ജീവനാംശം എന്ന നിയമം യഥാർത്ഥത്തിൽ സഹായം ആവശ്യമുള്ള, ഉപേക്ഷിക്കപ്പെട്ട, പീഡനമനുഭവിക്കുന്ന സ്ത്രീകൾക്ക് ഒരു സുരക്ഷാ കവചം നൽകാനാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ വ്യക്തിപരമായ കാരണങ്ങളാൽ വേർപിരിഞ്ഞു പോകാനും ഭർത്താവിൽ നിന്ന് പണം നേടാനുമുള്ള ഒരു മാർഗമായി ഇതിനെ ചിലരെങ്കിലും ഉപയോഗിക്കാൻ ശ്രമിച്ചേക്കാം. അത്തരം ശ്രമങ്ങളെ തടയിടുക എന്നതാണ് ഈ വിധിയുടെ ഒരു പ്രധാന ലക്ഷ്യം.
നിയമത്തിന്റെ ദുരുപയോഗമെന്നത് പലപ്പോഴും ഒരു തർക്കവിഷയമാകാറുണ്ടല്ലോ. ജീവനാംശം ഒരു ആയുധമായി ഉപയോഗിക്കുന്ന കേസുകൾ കോടതിയുടെ ശ്രദ്ധയിൽ വരാറുണ്ടോ? അത്തരം സാഹചര്യങ്ങളെ എങ്ങനെയാണ് നിയമവ്യവസ്ഥ കാണുന്നത്?
തീർച്ചയായും അത്തരം കേസുകൾ കോടതിയുടെ ശ്രദ്ധയിൽ വരാറുണ്ട്. എല്ലാ കേസുകളും ഒരുപോലെയല്ല. ഓരോ കേസിന്റെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് കോടതികൾ ഓരോ കേസും വെവ്വേറെയായി പരിഗണിക്കുന്നത്.
ശരിയാണ്.
ഈ വിധി എല്ലാ സ്ത്രീകൾക്കും ജീവനാംശം നിഷേധിക്കുന്നില്ല. മറിച്ച് ജീവനാംശം ആവശ്യപ്പെടുന്നവർ തങ്ങൾ എന്തുകൊണ്ട് വേർപിരിഞ്ഞു താമസിക്കുന്നു എന്നതിന് ന്യായമായ ഒരു കാരണം കോടതിയെ ബോധ്യപ്പെടുത്തണം എന്നോർമ്മിപ്പിക്കുന്നു. ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ക്രൂരതയോ ഉപേക്ഷിക്കലോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ജീവനാംശത്തിന് അർഹതയുണ്ടാകും. പക്ഷെ അങ്ങനെയൊരു സാഹചര്യം ഇല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം മാറി താമസിക്കാൻ തീരുമാനിച്ചാൽ അതിന്റെ സാമ്പത്തിക ഭാരം ഭർത്താവിന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലെന്നാണ് കോടതി വ്യക്തമാക്കുന്നത്.
ഇതിനർത്ഥം ഒരു സ്ത്രീ വിവാഹബന്ധം ഉപേക്ഷിക്കാൻ തീരുമാനിക്കുമ്പോൾ അതിന്റെ നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവർ ബോധവതിയായിരിക്കണം എന്നാണോ?
അതെ, ഒരു തരത്തിൽ അങ്ങനെ പറയാം. വിവാഹം ഒരു സാമൂഹിക ഉടമ്പടി മാത്രമല്ല, ഒരു നിയമപരമായ ഉടമ്പടി കൂടിയാണ്. അതിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ചില നിയമപരമായ കാര്യങ്ങളുണ്ട്. ഈ വിധി ജീവനാംശം എന്ന ആശയത്തെ കൂടുതൽ സന്തുലിതമാക്കാൻ ശ്രമിക്കുന്നു. ഇത് ഒരു ഭാഗത്തിന് മാത്രം അവകാശങ്ങൾ നൽകുന്ന ഒന്നല്ല, മറിച്ച് ഇരുവർക്കും അവകാശങ്ങളും ഉത്തരവാദിത്വങ്ങളുമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ ഈ വിശദമായ ചർച്ചയിൽ നിന്ന് നമ്മുടെ ശ്രോതാവിന് മനസ്സിലാക്കാവുന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്കതൊന്ന് ക്രോഡീകരിക്കാം.
തീർച്ചയായും. ഒന്നാമത്തെ കാര്യം, ജീവനാംശം എന്നത് വിവാഹിതയായതുകൊണ്ട് മാത്രം ലഭിക്കുന്ന ഒരു സമ്പൂർണ്ണ അവകാശമല്ല. അത് സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു.
ഭർത്താവിനെ ഉപേക്ഷിച്ച് മാറി താമസിക്കാനുള്ള കാരണം ന്യായമാണോ എന്ന് കോടതി വിലയിരുത്തും.
ശരിയാണ്. രണ്ടാമതായി, ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് പീഡനമോ അവഗണനയോ ഉണ്ടായി എന്നൊരു സ്ത്രീ ആരോപിക്കുകയാണെങ്കിൽ ആ ആരോപണം തെളിവുകൾ സഹിതം കോടതിയിൽ സ്ഥാപിക്കാൻ അവർക്കൊരു ബാധ്യതയുണ്ട്. വെറും ആരോപണങ്ങൾ മാത്രം മതിയാവില്ല.
അതെ. മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ജീവനാംശമെന്ന നിയമത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം ഉപേക്ഷിക്കപ്പെട്ടവരെയും നിരാലംബരെയും സംരക്ഷിക്കുക എന്നതാണ്.
അതെ.
നിയമപരമായ ന്യായീകരണങ്ങളില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം മാറി താമസിക്കുന്നവർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നതല്ല അതിന്റെ ലക്ഷ്യം. നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തടയാൻ കോടതികൾ ശ്രമിക്കും എന്ന വ്യക്തമായ സന്ദേശം ഈ വിധി നൽകുന്നു.
വളരെ വ്യക്തമായി പറഞ്ഞു. ഈ കേസും വിധിയും വിവാഹബന്ധങ്ങളിലെ അവകാശങ്ങളെയും ഉത്തരവാദിത്തങ്ങളെയും കുറിച്ച് ഒരുപാട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്.
ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളെ ചിന്തിപ്പിക്കാനായി ഒരു ചോദ്യം കൂടി ഞാൻ മുന്നോട്ട് വെക്കാം. ഈ കേസിൽ ഭർത്താവ് ദാമ്പത്യം പുനഃസ്ഥാപിക്കാൻ ഹർജി നൽകിയത് ഒരുമിച്ച് ജീവിക്കാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജീവനാംശം നൽകാതിരിക്കാനുള്ള ഒരു നിയമതന്ത്രവുമാകാം.
ശരിയാണ്.
ഒരു കേസിന്റെ ഫയലുകൾക്കും തെളിവുകൾക്കും അപ്പുറം മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതകളുണ്ട്. നിയമത്തിനെപ്പോഴും ഈ സങ്കീർണതകളെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുമോ? രേഖകളും തെളിവുകളും ഒരു വശത്ത്, മനുഷ്യരുടെ യഥാർത്ഥ ഉദ്ദേശ്യങ്ങളും വികാരങ്ങളും മറുവശത്ത്. ഇവ രണ്ടും തമ്മിലുള്ള ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്താൻ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് എത്രത്തോളം സാധിക്കും? ഇതൊരു എളുപ്പമുള്ള ഉത്തരമില്ലാത്ത ചോദ്യമാണ്.